മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. മികച്ച അഭിനയ പാടവം കൊണ്ട് ഇന്നും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മഞ്ജുവിന് ആശംസകളുമായി നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുകൾ ഇട്ടത്. എന്നാൽ സോഷ്യൽ മീഡിയയിലെ പ്രധാന സംസാര വിഷയം മഞ്ജു വാര്യരുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് മകൾ മീനാക്ഷി മഞ്ജുവിനയച്ച മെസ്സേജാണ്. ഹാപ്പി ബർത്ത്ഡേ എന്ന ഒറ്റ വാക്കിൽ ഒതുക്കി എന്നുള്ള വിമർശനങ്ങളാണ് മീനാക്ഷിക്ക് നേരെ വരുന്നത്. ദിലീപിന്റെയും കാവ്യയുടെയും ഒക്കെ പിറന്നാളിന് സോഷ്യൽ മീഡിയയിലൂടെ മീനാക്ഷി ആശംസകൾ അറിയിക്കാറുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷമാണ് മകൾ അമ്മയ്ക്കൊരു ആശംസ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുന്നത്. ദിലീപും മഞ്ജു വാര്യറുമായി വേർപിരിഞ്ഞ് ദിലീപിനൊപ്പമായിരുന്നു മീനാക്ഷി താമസിച്ചിരുന്നത്. അതിനുശേഷമുള്ള ഒരു കാര്യങ്ങൾക്കും മഞ്ജുവിന്റെ ഒരു കാര്യങ്ങൾക്കും മീനാക്ഷി ആശംസകളോ മറ്റുമൊന്നും അറിയിക്കുന്നത് പ്രേക്ഷകർക്കോ ആരാധകർക്കോ ഒന്നും കാണാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Meenakshi M B B S പൂർത്തിയായത്. അതിനുശേഷമാണ് ഇൻസ്റ്റാഗ്രാമിൽ മഞ്ജുവിനെ ഈ മീനാക്ഷി ഫോളോ ചെയ്യാൻ തുടങ്ങിയതും. മകളും അമ്മയും തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മറന്നതിന്റെ സന്തോഷത്തിലായിരുന്നു മഞ്ജു ആരാധകരും. എന്നാൽ ബർത്ത്ഡേക്ക് മീനാക്ഷിയുടെ ഇങ്ങനെയൊരു പ്രതികരണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള കമന്റുകളാണ് വരുന്നത്. നിങ്ങളൊരു manju warrier ആരാധകനാണെങ്കിൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും I like Manju എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.